ചേർത്തല വെട്ടയ്ക്കൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി മൂന്ന് മുതൽ പത്ത് വരെ നടക്കും. ഉത്സവത്തിന്റെ നടത്തിപ്പിനായി വിപുലമായ ഒരുക്കങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ ചേർത്തലയിൽ പറഞ്ഞു. നോട്ടീസിന്റെ പ്രകാശനകർമ്മം ചേർത്തല S N D P union മേഖലാ കൺവീനർ പി ഡി ഗഗാറിൻ നിർവഹിച്ചു. വെട്ടയ്ക്കൽ ശ്രീരാമസ്വാമി ക്ഷേത്രം തൃക്കൊടിയേറ്റ് മഹോത്സവം ഫെബ്രുവരി മൂന്ന് മുതൽ പത്ത് വരെ നടക്കും. നോട്ടീസ് പ്രകാശനം ചേർത്തല പ്രസ് ക്ലബ്ബിൽ നടന്നു. S N D P union Cherthala മേഖലാ കൺവീനർ പി ഡി ഗഗാറിൻ ക്ഷേത്രം പ്രസിഡന്റ് എം എ ഗോപിനാഥിന് നൽകിയാണ് നോട്ടീസിന്റെ പ്രകാശനകർമ്മം നിർവഹിച്ചത്.
ഇക്കൊല്ലത്തെ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മൂന്നിന് കൊടിയേറി പത്താം തീയതി സമാപിക്കുകയാണ്. പുല്ലയിലില്ലത്ത് ബ്രഹ്മശ്രീ മുരളീധരൻ നമ്പൂതിരികളും ക്ഷേത്രം മേൽശാന്തി ശ്രീ ഷാജി ശിവശൈലം ശാന്തികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളോടുകൂടിയുള്ള കർമ്മങ്ങളാണ് അവിടെ നടക്കുന്നത്. എല്ലാ വ്യത്യസ്തമായിട്ട് ഒരു അപൂർവ ക്ഷേത്രം എന്ന് പറയാം. മറ്റ് ക്ഷേത്രങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന അതിലുപരി ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യവും അതുപോലെ ഗണപതി സ്വാമിയും ഹനുമാൻ സ്വാമിയും നേർക്ക് നേരെ ഇരിക്കുന്ന പ്രതിഷ്ഠകളും വിജയശ്രീലാളിതനായി അമ്പും വില്ലും കയ്യിലേന്തി നിൽക്കുന്ന വീരഭാവത്തിലുള്ള പ്രതിഷ്ഠ, വീരരാമനാണ് അവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ വടമാലക്കും അതുപോലെ തന്നെ ഗണപതിക്കൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ക്ഷേത്രമാണ്. അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ആ ഭക്തർക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അത് തരണം ചെയ്ത് പോകുന്ന ഒരു അഭിപ്രായങ്ങളാണ് സജ്ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നാളിതുവരെ ഉണ്ടായിട്ടുള്ളത്.
തൃക്കൊടിയേറ്റ് മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഫെബ്രുവരി മൂന്ന് തിങ്കളാഴ്ച വൈകിട്ട് ഏഴിനും ഏഴ് മുപ്പതിനും മധ്യേ കൊടിയേറ്റ് കർമ്മം നടക്കും. പുല്ലയിൽ ഇല്ലം മുരളീധരൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴിന് ഭക്തിഗാനമേള, ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ച വൈകിട്ട് ഏഴിന് കുറത്തിയാട്ടം, ഫെബ്രുവരി ആറിന് വൈകിട്ട് നാടൻ പാട്ടും നാടൻ കലാരൂപങ്ങളും, ഫെബ്രുവരി ഏഴിന് വൈകിട്ട് ഗാനമേള, ഫെബ്രുവരി എട്ടിന് വൈകിട്ട് കലാപരിപാടികളും തുടർന്ന് ഡാൻസും, ഫെബ്രുവരി ഒമ്പത് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് മനോജ് മാവുങ്കലിന്റെ പ്രഭാഷണം, ഒമ്പതിനും പത്തിനും മധ്യേ പള്ളിവേട്ട, ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ച തൃക്കൊടിയേറ്റ് മഹോത്സവം, വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി, ഏഴ് മുപ്പതിന് നാടകം, രാത്രി പത്തിന് ആറാട്ടുബലി, തുടർന്ന് ആറാട്ട് പുറപ്പാട്. ആറാട്ട് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പഞ്ചബിംബ ശക്തി കലശാഭിഷേകവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president M A Gopinathan, secretary N V Kaviraj, P D Gagarin, ക്ഷേത്രം ഭാരവാഹികളായ പി എസ് ആശാലാൽ, ഷാജി ശിവശൈലം എന്നിവരും പങ്കെടുത്തു.